അസ്സലാമു അലൈക്കും. പുണ്യ റജബ് പിറന്നു. റജബ് അള്ളാഹുവിന്റെ മാസമാണ്. അള്ളാഹുവിന്റെ കോപം ഒരാൾക്കും ലഭിക്കാത്ത മാസമാണ് റജബ്. കാരണം കഴിഞ്ഞ കാല സമുദായങ്ങളെ ശിക്ഷിക്കാൻ എല്ലാ മാസവും അള്ളാഹു തിരഞ്ഞെടുത്തിരുന്നു. എന്നാൽ റജബ് കഴിഞ്ഞ കാല സമുദായത്തെ അള്ളാഹു ശിക്ഷിച്ചിട്ടില്ല. പണ്ഡിതന്മാർ പറയുന്നു, റജബ് ഷഹർ അൽ ഇസ്തിഗ്ഫാർ, റജബ് ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്. അതിനാൽ ഈ മാസം ധാരാളം ഇസ്തിഗ്ഫാറുകൾ ചൊല്ലാൻ ശ്രമിക്കുക. അബൂബക്കർ വാരിഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, റജബ് മാസം കൃഷിയുടെ മാസവും ഷഹബാൻ അതിന് വെള്ളം നൽകുന്ന മാസവും റമളാൻ കൃഷി കൊഴിയുന്ന മാസവുമാണ്. അബൂബക്കറുൽ വാരി റളിയല്ലാഹു അൻഹു മറ്റൊരു കാര്യം കൂടി പറയുന്നു, റജബ് മഴയ്ക്ക് മുന്നോടിയായുള്ള കാറ്റുപോലെയും ഷഹബാൻ മേഘം പോലെയും റമളാൻ മഴ പോലെയുമാണ്. പ്രിയപ്പെട്ടവരെ, നസ്അലത്തുൽ മസ്ലിസ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് റജബ് ആദ്യ പത്തിൽ ഈ ഒരു ദിക്റ് 100 തവണ വീതം ചൊല്ലിയാൽ അവന് നൽകപ്പെടുന്ന പ്രതിഫലം ഒരാൾക്കും വിവരിക്കാൻ സാധിക്കുകയില്ല. കൻസുൽ നഹൽ എന്ന ഗ്രന്ഥത്തിൽ വഹബ് വബാനു മുഫത്തർ റളിയല്ലാഹു അൻഹു റജബിൽ രാവിലെയും വൈകുന്നേരവും ഒരാൾ 70 തവണ ഈ ഒരു ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ അവന് നരകം സ്പർശിക്കുകയില്ല. ഈ ഒരു ഇസ്തിഗ്ഫാറിന്റെ മീനിങ്, റബ്ബേ എനിക്ക് നീ പുറത്തു തരണേ, എനിക്ക് നീ കരുണ ചൊരിയണേ, എന്റെ പശ്ചാത്താപം സ്വീകരിക്കണേ. ഇനിയുള്ള 2 മാസം ധാരാളമായി ചൊല്ലേണ്ട ദുആ, അല്ലാഹുമ്മ ബാറക ലനാ ഫി റജബി വ ശഅബാന വ ബലുഉന വ റമളാൻ. അല്ലാഹുമ്മ ബാറക ലനാ ഫി റജബി, അല്ലാഹുവേ റജബിലും ഷഹബാനിലും ഞങ്ങൾക്ക് അനുഗ്രഹം ചൊരിയണമേ, റമളാൻ ഞങ്ങൾക്ക് വന്നെത്തിക്കുകയും ചെയ്യണം. ഈ ഒരു ഇസ്തിഗ്ഫാറുകൾ ആദ്യ പത്തിൽ ചെല്ലേണ്ട ദിക്റുകളും എല്ലാവരും പതിവാക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഈ ഒരു അറിവ് നല്ല നിയ്യത്തോടു കൂടി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.